അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും സ്ലാ. അപ്പോൾ ഇത് സഹദാണേ. സഹദ് എൻ്റെ ഇഞ്ഞാമാൻ്റെ മോനാണ്. സഹദ് എത്ര വയസ്സായി സഹദിന്?
ഏയ്.
7 വയസ്സ്. സഹദ് നല്ല അസല് പാട്ടുകാരനാണ്. എവിടെ പാടാൻ പോയി കഴിഞ്ഞാലും മാഷാ അല്ലാ ഫസ്റ്റും സെക്കൻഡൊക്കെ കിട്ടുമല്ലേ? ഈ ലാസ്റ്റ് എന്തോ കിട്ടിയില്ല, ഫസ്റ്റാണ് കിട്ടിയത്, സെക്കൻഡാ?
സെക്കൻഡ്.
സെക്കൻഡാ. എന്തിനായിരുന്നു? മദ്രസന്നാ?
ആ.
പിന്നെ എവിടെ നിന്നൊക്കെ ഫസ്റ്റും സെക്കൻഡൊക്കെ കിട്ടിയത്?
പിന്നെ പല സ്ഥലത്തുനിന്നും കിട്ടി, സ്കൂളിൽ നിന്ന്.
സ്കൂളിൽ നിന്നൊക്കെ കിട്ടിയാ? ഏത് പാട്ട്? അറബി പാട്ട് പാടിയിട്ടാ? ഏത് പാട്ട് പാടിയിട്ടാ?
ഉപമിക്കാൻ പറ്റാത്തത്.
ഉപമിക്കാൻ പറ്റാത്ത ആ പാട്ടൊന്ന് പാടുവോ?
ആ.
ആ, പാടിക്കോ.
ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൻ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ, സല്ലല്ലാ സല്ലല്ലാ അലാ സയ്യിദിന വസാഹിബിൽ മദീന, സല്ലല്ലാ സല്ലല്ലാ അലാ സയ്യിദിന വസാഹിബിൽ മദീന. അങ്ങയെ എങ്ങനെ ചന്ദ്രനോടുപമിക്കും? തിങ്കളിൻ ചന്തവും തങ്ങളല്ലേ. തങ്ങകലെ കത്തി നിൽക്കുന്ന സൂര്യൻ അവിടുത്തെ നൂറിൽ ഒരംശമല്ലേ. സ്വർഗത്തിൻ സൗന്ദര്യം പോലും ഹബീബിന്റെ പരിശുദ്ധിയിൽ നിന്നൊരംശമല്ലേ. സ്വർഗത്തിൻ സൗന്ദര്യം പോലും ഹബീബിന്റെ പരിശുദ്ധിയിൽ നിന്നൊരംശമല്ലേ. പ്രപഞ്ചത്തിൻ പ്രഭയാകെ കടമെടുത്തല്ലോ ഹബീബേ അങ്ങയിൽ നിന്നും, ഹബീബേ അങ്ങയിൽ നിന്നും. സല്ലല്ലാ സല്ലല്ലാ അലാ സയ്യിദിന വസാഹിബിൽ മദീന. അമൂല്യമ മാണിക്ക മരതകരത്നങ്ങൾ അവിടുത്തെ ശോഭയിൽ ജ്വലിച്ചതല്ലേ. അനേകമ അർവാഹും മംനാക്കും ജിന്നിൻസും അവിടുത്തെ മുഹബത്തിൽ ലയിച്ചതല്ലേ. കൽബിലും നിസാനിലും ഐനിലും ഫിക്കറിലും ഹാത്തിം റസൂലിന്റെ സ്മരണയല്ലേ.
ഐനിലും ഫിക്റിലും ഹാത്തിം റസൂലിന്റെ സ്മരണയല്ലേ. പ്രപഞ്ചത്തിൻ പ്രഭയാകെ കടമെടുത്തല്ലോ ഹബീബേ അങ്ങയിൽ നിന്നും, ഹബീബേ അങ്ങയിൽ നിന്നും. സല്ലല്ലാ സല്ലല്ലാ അലാ സയ്യിദിന വസാഹിബിൽ മദീന.
മാഷാ അല്ലാ, കേട്ടില്ല സഹദിൻ്റെ പാട്ട്? ഇത്രയും വരികൾ കാണാതെ. ഇത് കഴിഞ്ഞ വർഷത്താണ്, കഴിഞ്ഞ കൊല്ലം നബിദിനത്തിന് പാടിയതാ.
ആ ആ
ഒരു വർഷമായിട്ട് സഹദ് ഇത് മറന്നിട്ടില്ല കേട്ടാ, മറന്നിട്ടില്ല അല്ലേ? ഇത് എവിടെയെങ്കിലും പാടിയിട്ട് ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയാ?
ആ
ഇത് പാടിയാൽ ഫസ്റ്റ് തരാതിരിക്കുമല്ലേ മദ്രസന്നല്ലേ? ഇനി പാടുന്നത് ഈ നബിദിനത്തിന്, വരുന്ന നബിദിനത്തിന് ഏത് പാട്ടാ? ഏതെങ്കിലും പാട്ട് പഠിക്കുന്നുണ്ടാ?
ആ
പഠിക്കുന്നുണ്ട് അല്ലേ? വേറെ ഏത് പാട്ടാ ഫുള്ളായിട്ട് അറിയല്? അറിയോ വേറെ ഏതെങ്കിലും?
വേറെ
വേറെ അറിയില്ല, ഇതാ അറിയാം അല്ലേ? ഇപ്പം പഠിക്കുന്ന പാട്ട് രണ്ട് വരി പാടാൻ പറ്റുമോ?
രണ്ട് വരി.
ഏത് അറിയുന്ന അത്ര പഠിക്കൂ. ഓർമ്മയുണ്ടാ? പഠിച്ചു വരുന്നുള്ളൂ അല്ലേ? ആ ഇൻഷാല്ല. അപ്പം നമുക്ക് നബിദിനം കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് പഠിച്ചിട്ട് പാടാം അല്ലേ? അപ്പോൾ സഹദിനെല്ലാവരും ലൈക്ക് കൊടുക്കുക, സഹദിനെ സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് പാടും. വേറെ എന്തെങ്കിലും അറിയോ? പ്രസംഗം അങ്ങനെ എന്തെങ്കിലും? പാടാൻ മാത്രമേ അറിയുള്ളൂ അല്ലേ? അടിപൊളിയായിട്ട് സഹദ് പാടുന്നുണ്ട്. അപ്പോൾ സഹദിനെല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടാ. അപ്പോൾ കട്ട് ചെയ്യട്ടാ സഹദേ.
ആ, വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.